അനാഥാലയത്തിന്റെ മറവിൽ നടന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യക്കടത്ത് കേസിൽ അറസ്റ്റിലായ 4 പേർക്കും കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷ വിധിച്ചു. അനാഥാലയത്തിന്റെ ഡയറക്ടർ എബ്രഹാം കുര്യൻ, സഹായികളായ ജോസഫ്, മാത്യു, തങ്കച്ചൻ എന്നിവർക്കാണ് ശിക്ഷ ലഭിച്ചത്. 4 കുട്ടികൾ മാത്രം ശേഷിക്കുന്ന അനാഥാലയം അടച്ചുപൂട്ടാനും കുട്ടികളെ മറ്റൊരിടത്ത് പാർപ്പിക്കുവാനും കോടതി ഉത്തരവായി. ചാനലുകളിലെ അന്നത്തെ ബ്രേക്കിംഗ് ന്യൂസായിരുന്നു അത്. മാസങ്ങളായി നടന്നു വന്നിരുന്ന കേസിലെ അന്തിമവിധി. അങ്ങനെയാണ് ആ നാലുപേരും അന്ന് സെന്റ് സെബാസ്റ്റ്യൻ ഓർഫനേജിലെത്തുന്നത്. അലൻ, ബെഞ്ചമിൻ, ജോഫിൻ, സാംസൺ നാലുപേരും പല പ്രായക്കാർ. നല്ല ഭക്ഷണം കിട്ടാതെ മെലിഞ്ഞുണങ്ങി ദേഹത്താകെ അടികൊണ്ട പാടുകളും അസുഖങ്ങളുമായാണ് അവരെ ആദ്യത്തെ ഓർഫനേജിൽ നിന്ന് കണ്ടുകിട്ടുന്നത്. അവരിൽ നിന്നുമാണ് അനാഥാലയത്തിന്റെ മറവിൽ നടന്നിരുന്ന ക്രൂരതകളുടെയും മനുഷ്യക്കടത്തിന്റെയും കഥകൾ ലോകം അറിഞ്ഞത്. ഒരുപാട് അനുഭവിച്ചതുകൊണ്ട് തന്നെ ആദ്യമാദ്യം പുതിയ ഓർഫനേജിലെ ആളുകളെപ്പോലും ആ കുട്ടികൾക്ക് ഭയമായിരുന്നു. പക്ഷേ സെന്റ് സെബാസ്റ്റ്യൻ ഓർഫനേജ് നടത്തിക്കൊണ്ടുപോന്നിരുന്ന കന്യാസ്ത്രീകൾ വളരെ സ്നേഹമുള്ളവരായിരുന്നു. അവരുടെ സ്നേഹവും കാരുണ്യവും കണ്ട ആ നാലു പേർക്കും അവരോട് വിശ്വാസമായി. പതിയെ പതിയെ അവരവിടുത്തെ കുട്ടികളായി. പക്ഷേ അതിന് വർഷങ്ങൾ വേണ്ടി വന്നു. ആ കൂട്ടത്തിലെ ബാക്കി 3 പേരും ഓർമ്മ വെക്കുന്നതിന് മുന്നേ തന്നെ അനാഥാലയത്തിൽ തന്നെയായിരുന്നു. അമ്മത്തൊട്ടിലിൽ ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞുങ്ങൾ. പക്ഷേ അലൻ അങ്ങനെയായിരുന്നില്ല. കടം കയറിയ മാതാപിതാക്കൾ ആത്മഹത്യ ചെയ്തപ്പോൾ ഒറ്റപ്പെട്ടുപോയൊരു പാവം ചെക്കൻ. ആ സമയം സ്കൂളിലായിരുന്ന അലൻ സ്വന്തം വീട്ടിലെത്തിയപ്പോൾ കണ്ടത് തൂങ്ങിയാടുന്ന അപ്പൻ്റെയും അമ്മയുടെയും ശവശരീരങ്ങളായിരുന്നു. അന്ന് കരയാൻ പോലും മറന്ന് ഭ്രാന്തിന്റെ തൊട്ടടുത്ത് വരെ എത്തിയ കുഞ്ഞു മനസ്സിന് ഒറ്റപ്പെടലിൽ നിന്ന് രക്ഷ നൽകിയത് ജെയ്സനച്ചനായിരുന്നു. അച്ഛനായിരുന്നു ആ അനാഥാലയത്തിന്റെ തുടക്കക്കാരൻ. പതിയെ സങ്കടങ്ങൾ മറന്നു വന്ന അവനെ വീണ്ടും ഭയപ്പെടുത്തിക്കൊണ്ട് ഒരു ദിവസം ജെയ്സനച്ചൻ കൊല്ലപ്പെട്ടു. ഓർഫനേജിന് മൊത്തം അതൊരു ഷോക്കായിരുന്നെങ്കിലും ഏറ്റവും കൂടുതൽ ബാധിച്ചത് അലനെയാണ്. വീണ്ടും ഒരു പിതാവ് നഷ്ടപ്പെട്ട വേദന. പിന്നീട് വന്ന അധികാരികളുടെ ക്രൂരത കൂടിയായപ്പോൾ അവൻ ലോകത്തെ തന്നെ ഭയപ്പെട്ടു തുടങ്ങി. അവന് ഉറക്കം നഷ്ടപ്പെട്ടു. വീണ്ടും പഴയ അവസ്ഥയിലേക്ക് വീഴുമെന്നുള്ള സമയത്താണ് അവരറസ്റ്റിലാവുന്നതും ഇങ്ങോട്ടേക്ക് മാറുന്നതും. പക്ഷേ അപ്പോഴേക്കും അവൻ്റെ മനസ്സ് അവൻ്റെ കയ്യിൽ നിന്ന് വഴുതിപ്പോയിരുന്നു. ഇതെല്ലാം കൊണ്ട് തന്നെ മറ്റുള്ളവരുടെ അടുത്ത് ചിരിച്ചു കളിച്ച് നടക്കുമെങ്കിലും ഒറ്റയ്ക്കാവുന്ന സമയത്ത് അവൻ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ഏകാന്തതയെ അവൻ വല്ലാതെ ഭയപ്പെട്ടു. പുതിയ ഓർഫനേജിലെ ചില തണുത്ത രാത്രികളിലെ ഇളം കാറ്റിനൊപ്പം മോനെ എന്നൊരു വിളി അവൻ കേട്ടു തുടങ്ങി. ചില രാത്രികളിൽ താരാട്ടുപാട്ടുകളോളം നേർത്ത ഇമ്പമുള്ള പാട്ടുകൾ പോലും അവൻ കേട്ടു. അപ്പോഴെല്ലാം അവൻ തലയിണ കൊണ്ട് ചെവിപൊത്തി കണ്ണടച്ചു കിടന്നു. പക്ഷേ ഉറക്കത്തിലും അവന് രക്ഷയുണ്ടായില്ല. അമ്മ ഉറക്കത്തിൽ വരുന്നു, അവനെ കൊഞ്ചിക്കുന്നു, ഓമനിക്കുന്നു. അവൻ കൊതിയോടെ ഒരു കൊച്ചു കുഞ്ഞായി അവരുടെ കാലിൽ കിടക്കും. അമ്മ അവൻ്റെ തലയിൽ തലോടും. പക്ഷേ പെട്ടെന്ന് ആ കാലുകൾക്ക് തണുപ്പ് വരും. അതെല്ലാം ജീർണിച്ചഴുത്ത് ദുർഗന്ധം വരും.
മുകളിലേക്ക് നോക്കുമ്പോൾ സുന്ദരമായ അമ്മയുടെ മുഖത്തിനു പകരം കഴുത്തൊടിഞ്ഞ വികൃതമായ ഒരു രൂപം അവനെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കും. അവൻ ഞെട്ടി എഴുന്നേൽക്കും. പല രാത്രികളിലും ഇത് തുടർന്നു. അവൻ ഇത് ആരോടെങ്കിലും പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ആ അവസ്ഥ മൂലം ചിലപ്പോൾ അവിടെ നിന്ന് കൂടെയുള്ളവരെല്ലാം വിട്ടുപോകേണ്ടി വരുമോ എന്ന് അവൻ ഭയപ്പെട്ടു. അതുകൊണ്ട് അവൻ ആരോടും പറഞ്ഞില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഓർഫനേജിലെ കുട്ടികളും സിസ്റ്റേഴ്സും കൂടി അടുത്തുള്ള പള്ളിയും അതിന് പുറകിലുള്ള സ്ഥലങ്ങളും വൃത്തിയാക്കാൻ ഇറങ്ങി. മാസത്തിലൊരിക്കൽ അങ്ങനെ ഒരു ജോലിയുള്ളതാണ്. കുട്ടികൾക്കെല്ലാം അത് ചെയ്യാനും ഉത്സാഹമാണ്. കാരണം വൈകിട്ട് വികാരിയച്ഛൻ്റെ വക എന്തെങ്കിലും സ്പെഷ്യൽ ഭക്ഷണം ഉറപ്പാണ്. പള്ളിയോട് ചേർന്നാണ് ഓർഫനേജും കന്യാസ്ത്രീ മഠവും പള്ളി സെമിത്തേരിയും. പള്ളിയുടെ കൂട്ടത്തിൽ ഒരു വശം കാട് കയറി കിടക്കുന്ന സെമിത്തേരിയും വൃത്തിയാക്കാമെന്ന് കരുതി ഒരു സിസ്റ്ററും 5 കുട്ടികളും അങ്ങോട്ട് കയറി. ആ കൂട്ടത്തിൽ അലനും ഉണ്ടായിരുന്നു. കാട് പിടിച്ചു കിടന്ന പഴയ ചില കല്ലറകളും മണ്ണും പൊടിയും മാത്രമായി കിടന്നവയും അവർ വൃത്തിയാക്കി. അലനും അതെല്ലാം ആസ്വദിച്ചു. ചിന്തകളെ അകറ്റാൻ കിട്ടുന്ന ജോലികളെല്ലാം അവൻ ചെയ്തിരുന്നു. ഓരോ കല്ലറകളായി വൃത്തിയാക്കി വരുമ്പോൾ പെട്ടെന്നാണ് അലനത് ശ്രദ്ധിച്ചത്. കാട് പിടിച്ചു കിടന്ന ഒരു പഴയ കുഴിമാടത്തിന്റെ കുരിശിലുള്ള ആ പേര്, റെവറൻ സിസ്റ്റർ ജെസ്സി മാളിയക്കൽ. ജനനം 1968, മരണം 1995. ഇതൊരു സിസ്റ്ററിന്റെ കുഴിയാണല്ലോ, അവൻ മനസ്സിലോർത്തു. എന്നിട്ട് അവൻ ബാക്കിയുള്ള കല്ലറകളൊന്ന് നോക്കി. എല്ലാം മാർബിളിലും കല്ലിലും പണിഞ്ഞിരിക്കുന്നു. എന്നാൽ ആ സിസ്റ്ററിന്റെ കുഴിമാടത്തിൽ മണ്ണ് മാത്രമേ ഉള്ളൂ. അതും നിരപ്പായി തുടങ്ങിയത്. സാധാരണ ആളുകളെ അടക്കുന്ന സ്ഥലത്ത് മണ്ണ് കൂട്ടിയാവും ഉണ്ടാവുക. അവനെന്തോ വലിയ വിഷമം തോന്നി. തന്നെ മകനെ പോലെ സ്നേഹിക്കുന്ന സിസ്റ്റർമാരെ പോലെ ഒരു കന്യാസ്ത്രീ ആയിരുന്നില്ല ഇതും. പക്ഷേ ആരും ശ്രദ്ധിക്കാതെ ഇങ്ങനെ കിടക്കുന്നു. അതിലവന് സങ്കടം തോന്നി. അവൻ തൂമ്പുകൊണ്ട് ചുറ്റുമുള്ള മണ്ണ് 2 ഇഞ്ച് ഉയരത്തിൽ ഒരു കുഴിമാടത്തിന്റെ രീതിയിൽ കൂട്ടിയിട്ട് അതൊരു ചെറിയ കല്ലറ പോലെ ഒരുക്കി. മണ്ണുകൊണ്ടൊരു ചെറിയ കല്ലറ. അവന് സ്വയം ഒരു തൃപ്തി തോന്നി. അതിനടുത്ത് എവിടെയോ പൂത്തുനിന്ന ഒരു കുഞ്ഞു ചുവപ്പ് പൂവും അവൻ കുഴിമാടത്തിൽ വെച്ചു. കൊള്ളാം, ഇപ്പൊ ഒരു ഭംഗിയൊക്കെയുണ്ട്, അവനൊരു കൊച്ചു കുഞ്ഞിനെ പോലെ സ്വയം പറഞ്ഞു. അപ്പോഴേക്കും കൂടെ വന്ന സിസ്റ്ററും ബാക്കിയുള്ളവരും പോയി കഴിഞ്ഞിരുന്നു. ഡാ, നീ അവിടെ എന്തെടുക്കുവാ? വാ, അവിടെ വിളിക്കുന്നു. ആ സമയം അവനെ അന്വേഷിച്ചു വന്ന ബെഞ്ചമിൻ കുറച്ചകലെ നിന്നവനെ വിളിച്ചു. അലന്റെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൻ പോവുകയും ചെയ്തു. ഞാൻ ഇടയ്ക്ക് വരാം എന്ന് സിസ്റ്ററുടെ കുഴിമാടത്തിനെ നോക്കി പറഞ്ഞുകൊണ്ട് അലനും തിരികെ പോയി. അവന്റെ വരവോടുകൂടി മണ്ണോട് മണ്ണായി ചേരാൻ മണ്ണിലലിഞ്ഞവളുടെ കാലങ്ങളുടെ കാത്തിരിപ്പിന് വിരാമം ഇട്ടെന്ന പോലെ അന്ന് പുതുമഴ പെയ്ത് ആ മണ്ണ് വീണ്ടും നനഞ്ഞു.
അന്ന് രാത്രി പതിവ് ദുസ്വപ്നങ്ങളോ ശബ്ദങ്ങളോ ഇല്ലാതെ ശാന്തനായി ഉറങ്ങുകയായിരുന്നു അലൻ. ഓർഫനേജിലെ ആ വലിയ ഡോർമിറ്ററിയിൽ എല്ലാ ലൈറ്റുകളും ഓഫായിരുന്നെങ്കിലും അകത്തേക്ക് കടന്നു വന്ന നിലാവെളിച്ചത്തിൽ ഉള്ളിലെ കാഴ്ചകൾ വ്യക്തമായിരുന്നു. അവിടെ ഏറ്റവും അറ്റത്തെ കട്ടിലിൽ ശാന്തമായ മുഖത്തോടുകൂടി ഇടതുവശം ചേർന്ന് ചരിഞ്ഞുറങ്ങുന്ന അലൻ. പക്ഷേ പെട്ടെന്ന് അവൻ എഴുന്നേറ്റു. അവൻ കണ്ണൊന്ന് തിരുമ്മി പുതപ്പ് ദേഹത്തേക്ക് വലിച്ചിട്ട് വലത്തേക്ക് ചരിഞ്ഞു കിടന്നു. ആ തിരിയലിനിടയിൽ എപ്പോഴോ അവൻ്റെ കണ്ണുകൾ ഒന്ന് തുറന്നടഞ്ഞു. ആ ഒരു സെക്കൻഡിന്റെ ദൈർഘ്യത്തിൽ കണ്ട കാഴ്ച അവനെ കൊണ്ട് വീണ്ടും കണ്ണു തുറപ്പിച്ചു. നീളത്തിൽ കട്ടിലുകൾ നിരനിരയായിട്ടിരിക്കുന്ന ഡോർമെറ്ററിയിൽ ഏതോ ഒരു കട്ടിലിൽ ഒരു സിസ്റ്റർ ഇരിക്കുന്നു. നിലാവെളിച്ചത്തിൽ കന്യാസ്ത്രീകളുടെ തവിട്ട് നിറമുള്ള വസ്ത്രം കണ്ടെങ്കിലും മുഖം വ്യക്തമായില്ല. ആരുടെ കട്ടിലിലാണ് അവരിയ്ക്കുന്നതെന്നും അറിയില്ല. അവൻ കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. പക്ഷേ അവർ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അവൻ ആ രൂപത്തെ തന്നെ നോക്കി. അത് കട്ടിലിലേക്ക് പതിയെ കൈകൾ നീട്ടുന്നു. സീമ സിസ്റ്റർ. ഏകദേശ രൂപം കൊണ്ട് സീമ സിസ്റ്ററെ പോലെ തോന്നിയതുകൊണ്ട് അവൻ വിളിച്ചു. പക്ഷേ അത് കേട്ടതും ആ സിസ്റ്റർ വെടികൊണ്ട പോലെ ചാടി എഴുന്നേറ്റു. ഒരു 2 സെക്കൻഡ് അങ്ങനെ തന്നെ നിന്ന് അവർ പുറത്തേക്ക് നടന്നു. ദേഹത്തെ പുതപ്പ് മാറ്റി കട്ടിലിലേക്കിട്ട് അവരുടെ പിന്നാലെ അവനും എഴുന്നേറ്റു. സ്വിച്ച് ബോർഡിനടുത്ത് ചെന്ന് ലൈറ്റിടാൻ തുനിഞ്ഞെങ്കിലും വേണ്ടെന്ന് വിചാരിച്ച് അവൻ കൈ പിൻവലിച്ചു. ആരെങ്കിലും എഴുന്നേറ്റാലോ, പിന്നെ പോരാത്തതിന് നല്ല നിലാവെളിച്ചവുമുണ്ട്. ആരാണാ വന്നതെന്നറിയണം എന്നവന് തോന്നി. അവൻ പിന്നാലെ പോയി. അതിന് 2 കാരണങ്ങളുണ്ട്. പണ്ട് മുൻപത്തെ ഓർഫനേജിൽ രാത്രിയാവുമ്പോൾ ഇതുപോലെ കട്ടിലിനടുത്ത് വന്നിരുന്ന് അനാവശ്യമായി ദേഹത്ത് പിടിക്കുന്ന സ്വഭാവമുള്ള ആളുകളുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെ ഉണ്ടാവില്ല. പോരാത്തതിന് ഇതൊരു സിസ്റ്ററും. അതിലെ രണ്ടാമത്തെ കാരണമായിരുന്നു അവനെ അവരുടെ പിന്നാലെ പോകാൻ കൂടുതൽ പ്രേരിപ്പിച്ചത്. അവൻ കണ്ടത് ആ ഓർഫനേജിലെ സിസ്റ്ററെ അല്ല, അവിടുത്തെ എല്ലാവരെയും അവന് നല്ല നിശ്ചയമാണ്. ആദ്യം സീമ സിസ്റ്ററെ പോലെ തോന്നിയെങ്കിലും നടത്തത്തിൽ നിന്ന് സിസ്റ്ററല്ലെന്ന് പിന്നെ മനസ്സിലായി. അവന് ഏകദേശം 20 അടി മുന്നിലായി അവർ നടന്നു. പിന്നാലെ അവനും. അവർ ഓർഫനേജിലെ വാതിലും കടന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് അവന്റെ സംശയം ശരിയാണെന്ന് അവന് പൂർണ്ണ ബോധ്യമായത്. ആ സിസ്റ്റർ വരാന്തയും കടന്ന് മുറ്റത്തേക്കിറങ്ങി പള്ളിയെ ലക്ഷ്യമാക്കി നടന്നു. പക്ഷേ എന്തുകൊണ്ടോ അലൻ അവരുടെ പിന്നാലെ പോയില്ല. സത്യത്തിൽ താൻ സ്വപ്നത്തിലാണോ യാഥാർത്ഥ്യത്തിലാണോ എന്നറിയാത്ത അവസ്ഥയിലായിരുന്നു അവൻ. പെട്ടെന്ന് ആ സിസ്റ്റർ അവിടെ നിന്നു. അത് കണ്ട അലൻ ആ വരാന്തയിൽ നിന്നും ഞെട്ടി. സിസ്റ്റർ പതിയെ അവന് നേരെ തിരിഞ്ഞു. അലന്റെ കണ്ണുകൾ വികസിച്ചു വന്നു. മുറ്റത്ത് നിലവെളിച്ചത്തിൽ അവൻ കണ്ടു കന്യാസ്ത്രീകളുടെ തവിട്ട് നിറത്തിലുള്ള അങ്കിയും തലയിൽ കറുത്ത ശിരോവസ്ത്രവും ധരിച്ച സുന്ദരിയായൊരു സിസ്റ്റർ. പക്ഷേ സൗന്ദര്യം ആസ്വദിക്കാനുള്ള അവസ്ഥയിലായിരുന്നില്ല അലൻ. മണ്ണു പുരണ്ട അങ്ങിങ്ങായി കീറിയ വസ്ത്രം ധരിച്ച അവരുടെ സുന്ദരമായ പുഞ്ചിരി പോലും അവനെ ഭയപ്പെടുത്തി. ജീവനും കൈപ്പിടിച്ചോടാൻ ആരോ ഉള്ളിൽ നിന്ന് പറയുന്നുണ്ട്. പക്ഷേ പിന്നോട്ടോടുന്നതിനു പകരം അവൾക്കടുത്തേക്കാണ് അവൻ നടന്നത്. അലന്റെ മനസ്സിന്റെ നിയന്ത്രണം അവൾ ഏറ്റെടുത്തിരുന്നു.
യാന്ത്രികമായി അവൻ അവൾക്കടുത്തേക്ക് നടന്നു. ഓർഫണേജിന്റെ വഴിയും കടന്നു ചെന്നാൽ പള്ളിയാണ്. ദൈവത്തിന്റെ വാസസ്ഥലമാണെങ്കിലും ചില രാത്രികളിൽ പള്ളിയും ഒരു ഭയപ്പെടുത്തുന്ന സ്ഥലമാണ്. ആ രൂപത്തിനു പിന്നാലെ അവന് നടന്നു. പള്ളിയും കടന്ന സെമിത്തേരിയുടെ വാതിൽക്കൽ ആ രൂപം ചെന്ന് നിന്നു. അവൻ അവർക്കടുത്തേക്ക് നടന്നെടുത്തു. ഡാ! പെട്ടെന്ന് ആരോ അവന്റെ തോളിൽ ആഞ്ഞു തള്ളി. പിന്നിൽ നിന്ന് കിട്ടിയ തള്ളലിൽ മുന്നോട്ട് വീണ അലന് സ്ഥലകാലബോധം വീണ്ടു കിട്ടി. അവൻ തിരിഞ്ഞു നോക്കി. ബെഞ്ചമിനായിരുന്നു അത്. അലനാകെ നനഞ്ഞിരുന്നു. നല്ല ഇടിവെട്ട് മഴയും. ഇതെപ്പോ തുടങ്ങി? അവൻ ആലോചിച്ചു. നീ ഈ മഴയത്തെങ്ങോട്ട് പോവാ? ബെഞ്ചമിൻ ചോദിച്ചു. ഞാൻ അത് അവിടെ സെമിത്തേരിയിൽ കൈ ചൂണ്ടി അലൻ നിന്ന് പരിങ്ങി. വാ ഇങ്ങോട്ട്, വെറുതെ മഴയത്തിറങ്ങിയിട്ട്. അലൻ സെമിത്തേരിയിൽ കൈ ചൂണ്ടിയത് കണ്ടെങ്കിലും അത് ശ്രദ്ധിക്കാതെ ബെഞ്ചമിൻ അലനെ വലിച്ച് അവന്റെ കുടയ്ക്കുള്ളിലാക്കി. അവന്റെ തോളിൽ കൈയിട്ട് ചേർത്ത് പിടിച്ചു. ആ, ഇതെന്താ ഇത്? തോളിൽ വന്നു വീണ കൈയിന്റെ കൂടെ എന്തോ വന്ന് കുത്തി. കുറച്ച് വേദനിച്ചപ്പോൾ അവൻ ചോദിച്ചു. അത് കൊന്തയിലെ കുരിശു കൊണ്ടതാ, രാത്രിയല്ലേ, അതുകൊണ്ട് കയ്യിലെടുത്തു. അതും പറഞ്ഞ് തോളിൽ പിടിച്ച് അവരാ പെരുമഴയത്ത് ഓർഫണേജിലേക്ക് നടന്നു. ഇടയ്ക്ക് അലൻ തിരിഞ്ഞു നോക്കിയപ്പോഴും അവ്യക്തമായ ഒരു രൂപത്തെ അവൻ കണ്ടിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ അവനത് ബെഞ്ചമിനോട് പറഞ്ഞില്ല. പക്ഷെ പിന്നീടുള്ള ദിവസങ്ങൾ അലന്റെ കഷ്ടകാലമായിരുന്നു എന്ന് വേണം പറയാൻ. പിറ്റേന്ന് തന്നെ അതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. പിറ്റേന്ന് ഓർഫണേജിലെ വലിയ ടാങ്ക് വൃത്തിയാക്കാൻ ഇറങ്ങിയ അലനെ ആരോ വെള്ളത്തിൽ പിടിച്ച് താഴ്ത്തി ടാങ്ക് അടച്ചു കളഞ്ഞു. അവിടുത്തെ പണിക്കാരനായ ജോപ്പൻ ചേട്ടൻ വന്നില്ലായിരുന്നെങ്കിൽ അന്ന് അവിടെ അവൻ്റെ അന്ത്യമായിരുന്നു. അത് കഴിഞ്ഞ് ഒരു ദിവസം പുറത്തുനിന്ന് സാധനങ്ങൾ വാങ്ങി വരുന്ന വഴിക്ക് ഓർഫണേജിന് മുന്നിൽ വെച്ച് അവൻ്റെ സൈക്കിൾ ആരോ പൊക്കി മറിച്ചതുപോലെ പിൻചക്രം പൊങ്ങി അവൻ നിലത്ത് വീണു. തൊട്ടടുത്ത ദിവസം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും വായിലേക്ക് വെക്കുന്നതിന് മുന്നേ തന്നെ വായിലെന്തോ തടഞ്ഞ പോലെ അവന് ശ്വാസം മുട്ടി. ശ്വാസം മേലേക്കോ താഴേക്കോ ഇല്ലാത്ത അവസ്ഥ. അവൻ ബോധം കെട്ട് വീണു. അന്നെല്ലാവരും ഒരുപാട് പേടിച്ചു. ഓർഫണേജിന്റെ വണ്ടിയിൽ അവനെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. അവിടെ എത്തുന്നതിന് തൊട്ടു മുൻപ് തന്നെ പെട്ടെന്ന് അവന് ശ്വാസം വീണു. യാതൊരു കുഴപ്പങ്ങളുമില്ലെന്ന് ഹോസ്പിറ്റലിൽ നിന്ന് റിപ്പോർട്ടും കിട്ടി. അലൻ ഇതൊന്നും ആരോടും പറഞ്ഞില്ലെങ്കിലും ഇതെല്ലാം കൃത്യമായി വീക്ഷിക്കുന്ന ഒരാളുണ്ടായിരുന്നു, ബെഞ്ചമിൻ. നിന്ന നിൽപ്പിൽ അലന് പല അപകടങ്ങളും ഉണ്ടാവുന്നത് അവൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷേ ആരെങ്കിലും ചോദിച്ചാൽ ഒന്നുമില്ലെന്ന് മാത്രമേ അലൻ പറയാറുള്ളൂ. ബെഞ്ചമിൻ ഈ കാര്യങ്ങളെല്ലാം റീന സിസ്റ്ററിനോട് പറഞ്ഞു. ഓർഫണേജിലെ മദർ സുപ്പീരിയർ കഴിഞ്ഞാൽ പിന്നെ റീന സിസ്റ്റർക്കാണ് തീരുമാനങ്ങളെടുക്കാൻ അധികാരമുള്ളത്. മദർ സുപ്പീരിയർ എപ്പോഴും അവിടെ ഉണ്ടാവാറില്ല. അലൻ സെമിത്തേരിയിൽ പോയത് മുതൽ അവസാനം നടന്ന സംഭവങ്ങൾ വരെ ബെഞ്ചമിന്റെ അടുത്ത് നിന്ന് കേട്ട റീന സിസ്റ്റർ ആകെ പരിഭ്രമിച്ചു. ബെഞ്ചമിൻ പോയി കഴിഞ്ഞിട്ടും ആ ചോദ്യം അവളിൽ ബാക്കി നിന്നു. ഈശോയെ, വീണ്ടും! അവൾ നെഞ്ചിൽ കൈവച്ച് സ്വയം എന്ന പോലെ പറഞ്ഞു. നല്ലത് മാത്രം വരുത്തണ ദൈവമേ എന്ന് പ്രാർത്ഥിച്ച് അവർ മുറിയിലേക്ക് പോയി. ഈ കാര്യങ്ങളെല്ലാം റീന സിസ്റ്ററുടെ മനസ്സിലുണ്ടായിരുന്നു. ഓർഫണേജിന്റെ മുകളിലത്തെ നിലയിലാണ് റീന സിസ്റ്ററുടെ മുറി. അത്യാവശ്യമായി അന്ന് രാത്രി തന്നെ തീർക്കേണ്ട കുറച്ച് ജോലികൾ സിസ്റ്റർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാത്രി വൈകിയും അവർ ലാപ്ടോപ്പിന് മുന്നിൽ തന്നെയായിരുന്നു. ദൈവമേ, മണി ഒന്നായോ? കമ്പ്യൂട്ടറിലെ ജോലി തീർത്ത് ഒന്ന് നടുനിവർത്തിയ റീന സിസ്റ്റർ ചുവരിലെ ക്ലോക്കിലേക്ക് നോക്കിയപ്പോഴാണ് സമയം ശ്രദ്ധിച്ചത്. ഉടൻ തന്നെ ലാപ്ടോപ്പ് ഷട്ട് ഡൗൺ ചെയ്ത് എടുത്തു വെച്ച് ഒന്ന് നടുനിവർത്താനായി സിസ്റ്റർ മുറിക്ക് പുറത്തേക്കിറങ്ങി. പുറത്ത് 2 ദിവസമായി പെയ്യുന്ന മഴയുടെ കലാശക്കൊട്ടെന്ന പോലെ ഇടിയും മിന്നലുമായി മഴ തകർക്കുകയായിരുന്നു. ഓർഫണേജിലെ രണ്ടാം നിലയിലെ ഏറ്റവും വലത്തേറ്റത്തെ മുറിയാണ് സിസ്റ്ററുടേത്. ആ മുറിക്ക് പുറത്തിറങ്ങിയ ഇടത്തേക്ക് നോക്കിയാൽ ഒരു വരാന്തയാണ്. 3-4 മുറികൾ അവിടെ ഉണ്ടെങ്കിലും അതെല്ലാം ആരെങ്കിലും വന്നാൽ മാത്രം ഉപയോഗിക്കുന്ന ഗസ്റ്റ് റൂമായിരുന്നു. അതുകൊണ്ട് അതെല്ലാം അടഞ്ഞു കിടന്നിരുന്നു. സിസ്റ്ററുടെ മുറി കഴിഞ്ഞാൽ വീണ്ടും 2 മുറികൾ കൂടിയുണ്ട്. അത് കഴിഞ്ഞാൽ സ്റ്റെയർ കേസാണ്. താഴെ നിന്ന് വരുന്നതും മൂന്നാം നിലയിലേക്ക് കയറുന്നതും. അതിനും ഇടതുവശത്തായി വീണ്ടും 3 മുറികൾ. അങ്ങനെയാണ് ആ കെട്ടിടം. അങ്ങനെ മുറിക്ക് പുറത്തിറങ്ങിയ സിസ്റ്റർ ഒന്ന് നടന്നു നിർത്തി. കുറേ നേരം ഇരുന്നതുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നതും വരാന്തയിലേക്ക് അടിച്ചു കയറുന്ന മഴത്തുള്ളികളും അവർക്ക് കുറച്ച് ആശ്വാസമായി. സാധാരണ രാത്രി സിസ്റ്റേഴ്സ് ധരിക്കുന്ന നൈറ്റിയായിരുന്നു റീന സിസ്റ്ററുടെ വേഷം. നടുവിന് കൈകൊടുത്ത് വലത്തേക്കും ഇടത്തേക്കും തിരിയുന്ന സമയത്താണ് റീന സിസ്റ്റർ പെട്ടെന്ന് അത് കണ്ടത്. സിസ്റ്റർ ഒന്നുകൂടി വരാന്തയിലേക്ക് നോക്കി. ആ സമയം സിസ്റ്ററുടെ വലതുവശത്ത് വരാന്തയുടെ അങ്ങേയറ്റത്തുള്ള കർത്താവിന്റെ രൂപത്തിനു മുന്നിലുള്ള 0 വോൾട്ട് ബൾബ് മാത്രമേ ഒരു വെളിച്ചമായുള്ളൂ. ആ വെളിച്ചത്തെ മറച്ചുകൊണ്ട് സ്റ്റെയർ കേസിന് മുന്നിൽ ഒരു കുട്ടി നിൽക്കുന്നു. പെട്ടെന്ന് തിരിഞ്ഞപ്പോൾ കണ്ട കാഴ്ച തോന്നലാണോ എന്നറിയാൻ ഒന്നുകൂടി നോക്കിയതും ഒരിടിമിന്നലിന്റെ വെളിച്ചത്തിൽ കണ്ട ആ കാഴ്ചയിൽ സിസ്റ്ററുടെ ചങ്കിടിച്ചു പോയി. സിസ്റ്ററുടെ നല്ല ജീവനങ്ങ് പോയി. ആരാടാ അത്? ജോസഫാണോ? മുഖം വ്യക്തമല്ലാത്ത ആ രൂപത്തോട് സിസ്റ്റർ ചെറിയ പേടിയോടെ ചോദിച്ചു. പക്ഷേ മറുപടി കിട്ടിയില്ല. സിസ്റ്റർ കുറച്ചുകൂടി മുന്നിലേക്ക് നടന്നു. അപ്പോൾ കുറച്ചുകൂടി രൂപം വ്യക്തമായി. അപ്പോഴും തുടർച്ചയായി ഇടിമിന്നലുകൾ ഉണ്ടായിക്കൊണ്ടിരുന്നു. നീല കള്ളികളുള്ള ഷർട്ടും ഒരു കറുപ്പ് ട്രൗസറും ഇട്ട് നിൽക്കുന്ന വലിയ പൊക്കമില്ലാത്തൊരു പയ്യനാണത്. മുഖം തീരെ വ്യക്തമല്ല. വരാന്തയിലെ തൂണുകളുടെ നിഴൽ അവന്റെ മുഖത്ത് ഇരുട്ട് നിറച്ചു. വീണ്ടും മുന്നോട്ട് നടക്കാൻ തുടങ്ങിയ സിസ്റ്റർ പെട്ടെന്ന് നിന്നു. ചെറിയ പേടി അവരുടെ മനസ്സിലേക്ക് വന്നു തുടങ്ങിയിരുന്നു. കുട്ടികളാരും ഈ സമയത്ത് മുകളിലേക്ക് വരില്ല. മുന്നിൽ നിൽക്കുന്ന രൂപത്തിന് അവിടെയുള്ളൊരു കുട്ടിയുമായി സാമ്യവും തോന്നുന്നില്ല. പേടിക്കാൻ കൂടുതൽ എന്തെങ്കിലും വേണോ? സിസ്റ്റർ തിരിച്ച് മുറിയിലേക്ക് വന്ന് അകത്തേക്ക് കയറി നീളമുള്ളൊരു കറുത്ത ടോർച്ചെടുത്തു. വീണ്ടും പുറത്തിറങ്ങി ടോർച്ചടിച്ചു. വരാന്തയുടെ അങ്ങേയറ്റം വരെ ആ വെളിച്ചം ചെന്നു. വരാന്തയിൽ ആരുമില്ല. സിസ്റ്റർക്ക് ഭയം കൂടി വന്നു. അപ്പോ ഇത്രയും നേരം കണ്ടത്? സിസ്റ്റർ സ്വയം ചോദിച്ചു. പെട്ടെന്ന് സഹായത്തിന് വിളിക്കാൻ ആ നിലയിൽ മറ്റാരും താമസമില്ല. ഇനി വിളിക്കണമെങ്കിൽ തന്നെ മൂന്നാം നിലയിലേക്ക് പോണം. അവിടെയാണ് ബാക്കിയുള്ള സിസ്റ്റേഴ്സിന്റെ മുറികൾ. ഭയത്തിനൊപ്പം കൂടെ കൂടെയുള്ള ഇടിമിന്നലുകളും സിസ്റ്ററിനെ പേടിപ്പിച്ചു. എന്തായാലും ഒറ്റക്കാണ്, എങ്കിലും നോക്കുക തന്നെ എന്ന് ഉറപ്പിച്ച് റീന സിസ്റ്റർ മുന്നോട്ട് നടന്നു. ഓരോ ചുവട് വെക്കുമ്പോഴും മനസ്സിൽ ഭയം കൂടി വരുന്നത് പോലെ അവർക്ക് തോന്നി. സിസ്റ്ററുടെ മുറിയും തൊട്ടടുത്ത രണ്ട് മുറികളും കടക്കുന്നവരെ മുന്നിലും പിന്നിലുമായി എല്ലായിടത്തും ടോർച്ചടിച്ച് നോക്കി വളരെ പതിയെയാണ് അവർ നടന്നത്. പക്ഷെ ഒന്നും കണ്ടില്ല.
സ്റ്റെയർ കേസ് എത്തിയതോടെ സിസ്റ്റർക്ക് പകുതി ആശ്വാസമായി. വീണ്ടും ഒന്നുകൂടി പരിസരം മുഴുവൻ ടോർച്ചടിച്ചു. ചുറ്റും നോക്കി ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി സിസ്റ്റർ സ്റ്റെപ്പ് കയറാൻ കാലെടുത്തു വെച്ചു. റീനാമേ! ആദ്യത്തെ പടിയിൽ കാലെടുത്തു വെച്ചതും പിന്നിൽ നിന്നൊരു ചെറിയ കുട്ടിയുടെ ശബ്ദം അവൾ കേട്ടു. അതാരുടേതാണെന്ന് മനസ്സിലാക്കാൻ അവൾക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. ആ ഓർഫനേജിൽ റീന സിസ്റ്ററിനെ അങ്ങനെ വിളിക്കുന്ന ഒരേ ഒരാളേ ഉള്ളൂ, 3 വയസ്സുള്ള എബ്രാം. മുകളിലേക്കുള്ള പടിക്കെട്ടിൽ മാത്രം ശ്രദ്ധിച്ചിരുന്ന ആ സിസ്റ്റർ ആ വിളികേട്ട് ഞെട്ടി നിന്നുപോയി. പതിയെ മുഖത്തിനൊപ്പം ടോർച്ചിന്റെ വെട്ടവും ഒന്നിച്ച് തിരിച്ച് അവർ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കിയതും ഞെട്ടി പിന്നിലേക്ക് വീണതും ഒന്നിച്ചായിരുന്നു. വീണ വേഗത്തിൽ തന്നെ 4-5 സ്റ്റെപ്പുകൾ റീന സിസ്റ്റർ മുകളിലേക്ക് കയറി. ടോർച്ച് അവരുടെ കയ്യിൽ നിന്ന് നിലത്തേക്ക് വീണ് താഴെ കുരുണ്ടുപോയി. നിലത്ത് വീണ ടോർച്ചിന്റെ വെളിച്ചം മുൻപിലുള്ള ഭിത്തിയിലേക്ക് മാത്രമായി. ആ സമയം വിളി കേട്ട ഭാഗത്തേക്ക് സിസ്റ്റർ നോക്കി. ആ വരാന്തയുടെ ഉരുണ്ട ചെറിയ കൈവരിയിൽ 2 തൂണുകൾക്കിടയിലായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് അബ്രഹാം. അവനെ കണ്ട സിസ്റ്റർ അനങ്ങാൻ പോലും ആവാതെ പേടിച്ചിരുന്നു പോയി. പെട്ടെന്നുള്ള ഞെട്ടലും പേടിയും അമ്പരപ്പും മാറുന്നതിന് മുന്നേ തന്നെ റീന സിസ്റ്ററിനെ വീണ്ടും ഭയപ്പെടുത്തിക്കൊണ്ട് അബ്രഹാം ആ കൈവരിയിൽ സിസ്റ്ററിനെ തന്നെ നോക്കിക്കൊണ്ട് നിന്നു. മോനെ, പേടിയുണ്ടെങ്കിലും അവനോടുള്ള വാത്സല്യം കൊണ്ട് അവൻ എന്തെങ്കിലും പറ്റിയാലോ എന്നോർത്ത് സിസ്റ്റർ വലത്തെ കൈ അവന് നേരെ നീട്ടി പതിയെ എഴുന്നേറ്റ് അവനടുത്തേക്ക് നടന്നു. പക്ഷേ അവൾ ആദ്യത്തെ സ്റ്റെപ്പ് ഇറങ്ങിയതും കൈവരിയിൽ നിന്ന് എബ്രഹാം പിറകിലേക്ക് മറിഞ്ഞതും ഒന്നിച്ചായിരുന്നു. മോനെ! ഒച്ച എടുത്തുകൊണ്ട് അവൾ കൈവരിയിലേക്ക് ചെന്ന് താഴേക്ക് നോക്കി. ഭയത്തിൽ നിറഞ്ഞ അവളുടെ കണ്ണുകൾ പെട്ടെന്ന് അമ്പരപ്പ് കൊണ്ട് വിടർന്നു. അവളുടെ കരച്ചിൽ നിന്നുപോയി. അവന് വേണ്ടി താഴേക്ക് നീട്ടി അവളുടെ കൈകൾ തിരികെ വലിച്ചു. കാരണം താഴെ അവനില്ലായിരുന്നു. അവളുടെ ചുവന്നു നിറഞ്ഞ കണ്ണുകൾ അവളോട് തന്നെ ചോദിച്ചു, അബ്രഹാം എവിടെ? തൊട്ടടുത്ത സെക്കൻഡിൽ അവൾ തിരിച്ചറിഞ്ഞു, കൈവരിയിലേക്ക് കിടക്കുന്ന അവളുടെ പിന്നിൽ ആരോ ഉണ്ട്. അത് അബ്രഹാം ആണെങ്കിൽ. അവൾ ഞൊടിയിടയിൽ തിരിഞ്ഞു നോക്കി. ചിന്തിക്കാൻ പോലും അവൾക്ക് സമയം കിട്ടിയില്ല. അഴുകിയ ശരീരവും കീറിപ്പറിഞ്ഞ മണ്ണ് മൂടിയ തിരുവസ്ത്രവുമായി ചുവന്ന വട്ടക്കണ്ണുകളും അവിടവിടെ കീറിയ കവിളുകളും പുഴുക്കൾ നുഴയുന്ന മുഖവുമായി തൊട്ടുമുന്നിൽ ഒരു അതിഭയാനക രൂപം. അതിനെ കണ്ട് ഭയപ്പെട്ട് ഒച്ച വെക്കാൻ പോലും പറ്റാതെ ശ്വാസം അകത്തേക്കെടുത്തതും അലറിക്കൊണ്ട ആ രൂപം അവളുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ആ കൈവരിയിലെ തൂണിയോട് ചേർത്ത് വെച്ചു. അതിന്റെ അലർച്ചയോടൊപ്പം പരിസരം കുലുക്കിക്കൊണ്ട് ഒരു ഇടിമിന്നലും ഭൂമിയിലേക്ക് പതിച്ചു. അകത്തേക്കെടുത്ത ശ്വാസം പുറത്തേക്ക് വിടാൻ പോലും ആവാതെ ആ ബീഭത്സമായ രൂപം റീന സിസ്റ്റർ നിലം തൊടിക്കാതെ മതിലിൽ ചേർത്ത് നിർത്തി. കൺപോളകൾ ദ്രവിച്ച കുഴിഞ്ഞ കണ്ണുകളും പല്ലുകളെല്ലാം നഷ്ടപ്പെട്ട് അഴുകിക്കീറിയ വായും അതിൽ നിറയെ പുഴുക്കളുമായി ആ രൂപം അതിന്റെ വായ അവളുടെ ചെവിയോട് ചേർത്തു. മരണഭയം കൊണ്ട് സർവശക്തിയും എടുത്ത് റീന സിസ്റ്റർ പിടഞ്ഞു. പക്ഷേ ആ ദ്രവിച്ച കൈ വിടുവിക്കാനോ തെല്ലൊന്ന് അയപ്പിക്കാൻ പോലുമോ അവളെ കൊണ്ട് സാധിച്ചില്ല. ദുർഗന്ധം വമിക്കുന്ന ആ രൂപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അവൾ വീണ്ടും കിടന്ന് പിടഞ്ഞു.
കാത്തിരിപ്പ് കഴിഞ്ഞു, ഞാൻ വന്നു. എനിക്ക് വേണ്ടതെല്ലാം ഞാൻ എടുക്കും. അതുവരെ എനിക്കൊരു എതിരാളിയെ നീ ഇവിടെ വേണ്ട. ആ ശബ്ദം തിരിച്ചറിഞ്ഞ റീന സിസ്റ്ററുടെ ഉള്ളിലൂടെ ഒരു മിന്നൽ പാഞ്ഞുപോയി. ഭയത്തിന്റെ ഉന്നതിയിൽ നിന്ന് സിസ്റ്ററുടെ ദേഹം വിറച്ചു. രക്ഷപ്പെടാനുള്ള തിടുക്കം അവസാനിപ്പിച്ച് അവിശ്വസനീയതയോടെ ആ കണ്ണുകളിലേക്ക് അവൾ നോക്കി. ആ ശബ്ദം റീന സിസ്റ്റർക്ക് ഏറെ പരിചിതമായ ആ ശബ്ദം, ജെസ്സി. അവളുടെ ഉള്ളിന്റെ ഉള്ളിൽ ആ പേര് വീണ്ടും തെളിഞ്ഞു വന്നു. നിറ കണ്ണുകളോടെ സഹതാപത്തോടെ ആ രൂപത്തെ നോക്കിയ റീന സിസ്റ്ററെ തൊട്ടടുത്ത നിമിഷം ആ രൂപം ഓർഫണേജിന്റെ രണ്ടാം നിലയിൽ നിന്ന് താഴേക്ക് വലിച്ചെറിഞ്ഞു. ഓർഫണേജിന്റെ മുറ്റത്തെ കോൺക്രീറ്റ് തറയിൽ തലയിടിച്ച് ഒന്നുകൂടി കുത്തിത്തെറിച്ച് വീണ്ടും തലയിടിച്ചു. പിന്നെ അനങ്ങിയില്ല. ആർ തലച്ചു പെയ്യുന്ന മഴയോടൊപ്പം റീന സിസ്റ്ററുടെ തലയിൽ നിന്നൊഴുകിയ രക്തവും ചേർന്നു. ആ കണ്ണുകൾ പാതി അടഞ്ഞു നിന്നു. പിറ്റേന്ന് ആ ഓർഫണേജിലെ 3 സിസ്റ്റർമാരും പള്ളിയിലെ വികാരിയച്ഛനും അവിടുത്തെ ഹോസ്പിറ്റലിലെ ICUവിന് മുന്നിൽ നിൽക്കുകയായിരുന്നു. എന്താണ് സംഭവിച്ചതെന്നറിയാതെ അവരെല്ലാം ആകെ വിഷമത്തിലായിരുന്നു. പെട്ടെന്ന് ഡോറ് തുറന്ന് ഡോക്ടർ പുറത്തേക്ക് വന്നു. അവരെല്ലാം ഡോക്ടറുടെ അടുത്തേക്ക് നിന്നു. ആ അച്ചോ, നമുക്ക് റൂമിലേക്ക് ഇരിക്കാം, കുറച്ച് സംസാരിക്കാനുണ്ട്. അതും പറഞ്ഞ് മറുപടിക്ക് കാത്തു നിൽക്കാതെ ഡോക്ടർ റൂമിലേക്ക് നടന്നു. അച്ഛൻ മദർ സുപ്പീരിയർ ഒന്ന് നോക്കിയിട്ട് ഡോക്ടറുടെ പിന്നാലെ നടന്നു. അതിനു പിന്നാലെ മദറും ചെന്നു. കേറി വായിച്ചോ. തുറന്നിട്ട വാതിൽക്കൽ അച്ഛനും മദറും വന്നു നിന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു. അവർ അകത്തേക്ക് കയറി. ഇരിക്കെ. മുന്നിലുള്ള 2 കസേരകൾ ചൂണ്ടിക്കാട്ടി ഡോക്ടർ പറഞ്ഞു. അവർ ഇരുന്നു. എന്താ ഇന്നലെ സംഭവിച്ചത്? ഡോക്ടർ വളരെ ഗൗരവത്തോടെ അച്ഛനോട് ചോദിച്ചു. അച്ഛൻ മദറിനെ നോക്കി. കൃത്യമായി അറിയില്ല ഡോക്ടർ. ഇന്നലെ 12 മണി കഴിഞ്ഞും സിസ്റ്ററുടെ മുറിയിൽ ലൈറ്റ് ഉണ്ടായിരുന്നെന്ന് മഠത്തിലെ ജോപ്പൻ ചേട്ടൻ പറഞ്ഞു. രാത്രി ആരോ നിലവിളിക്കുന്ന ശബ്ദം കേട്ട് ഓർഫണേജിൽ ഒരു കുട്ടി വന്ന് നോക്കിയപ്പോഴാണ് സിസ്റ്റർ ഇങ്ങനെ കിടക്കുന്നത് കണ്ടത്. അപ്പോൾ തന്നെ എല്ലാവരെയും വിളിച്ച് അവിടുത്തെ വണ്ടിയിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നു. മദർ പറഞ്ഞു നിർത്തി. സിസ്റ്റർക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട് ഡോക്ടർ? മദറിന്റെ മറുപടിയിൽ എന്തോ ആലോചിച്ചിരുന്ന ഡോക്ടറെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചത് അച്ഛന്റെ ചോദ്യമാണ്. ഒന്നും പറയാറായിട്ടില്ലച്ചോ, തലക്ക് കാര്യമായ ക്ഷതമുണ്ട്. 48 മണിക്കൂർ കഴിയാതെ ഒന്നും പറയാൻ പറ്റില്ല. അത് കഴിഞ്ഞു ആ നിലയിൽ തുടരുകയാണെങ്കിൽ കോമയിലേക്ക് വരെ പോകാവുന്ന അവസ്ഥയാണ്. അച്ഛനും മദറും പരസ്പരം നോക്കി. ഡോക്ടർ സംശയത്തോടെ ഇരുവരുടെയും മുഖഭാവങ്ങൾ വീക്ഷിക്കുകയായിരുന്നു. ഞാൻ പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇതിനെപ്പറ്റി ഒരു അന്വേഷണം ഉണ്ടാവും, ഡോക്ടർ പറഞ്ഞു. അതെന്താ ഡോക്ടർ, അസ്വാഭാവികമായിട്ട് എന്തെങ്കിലും? അച്ഛൻ വളരെ ഗൗരവത്തോട് ചോദിച്ചു. ഉണ്ടച്ചോ, സിസ്റ്ററുടെ കഴുത്തിനാരോ ബലമായിട്ട് കുത്തിപ്പിടിച്ചിട്ടുണ്ട്. കൈകളുടെ പാടുകളടക്കം കഴുത്തിലുണ്ട്. വോക്കൽ കോഡിന് കാര്യമായ ക്ഷതമുണ്ട്. അത് എത്രത്തോളമാണെന്നറിയണമെങ്കിൽ സിസ്റ്റർ സംസാരിക്കണം, ഡോക്ടർ പറഞ്ഞു. അച്ഛനും മദറും ഒന്നും പറഞ്ഞില്ല. എന്തായാലും നമുക്ക് നോക്കാം ഫാദർ, കൂടുതൽ അപകടങ്ങളൊന്നും ഉണ്ടായിരിക്കാൻ പ്രാർത്ഥിക്കാം. ഡോക്ടർ വല്ലാത്തൊരു സംശയദൃഷ്ടിയോടെയാണ് അത് പറഞ്ഞത്. അച്ഛനും മദറും കൂടുതലൊന്നും സംസാരിക്കാതെ പുറത്തേക്കിറങ്ങി. അവർ വീണ്ടും ICUവിൻ്റെ മുന്നിലേക്ക് പോയി. അവിടെ എത്തിയ സമയം മദറിന്റെ ഫോൺ ബെല്ലടിച്ചു. മഠത്തിൽ നിന്നാണല്ലോ. മദർ ആത്മഗതം ചെയ്തു. ഹലോ. മദർ ഫോൺ ചെവിയോട് ചേർത്തു.
മദർ, ഒന്ന് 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 പെട്ടെന്ന് ഇവിടെ വരെ വരണം. അപ്പുറത്ത് നിന്ന് ഭയന്ന് നിലവിളിച്ചുകൊണ്ടാണ് സംസാരം. അച്ചോ, വീണ്ടും ആർക്കോ എന്തോ സംഭവിച്ചു എന്ന ഭയത്തിൽ മദർ വിളിച്ചു. അവർ ഇരുവരും മഠത്തിൽ ചെല്ലുമ്പോൾ എല്ലാവരും ആകെ ഭയന്ന് വിറങ്ങലിച്ച് പുറത്തു നിൽപ്പുണ്ട്. ഈ സമയം പ്രാർത്ഥനയുടേതാണ്. അത് മറന്ന് എല്ലാവരും നിൽക്കണമെങ്കിൽ അതിന് തക്ക കാരണവുമുണ്ടാവുമെന്ന് മദർ ഉറപ്പിച്ചു. എന്താ എന്താ പറ്റിയേ? ഇറങ്ങി വന്നപാടെ കാറിന്റെ ഡോറടച്ചുകൊണ്ട് അച്ഛൻ അവരോട് ചോദിച്ചു. അച്ചോ, അവിടെ ചാപ്പലിലെ. പറഞ്ഞു മുഴുവിച്ചില്ല. അതിനു മുന്നേ അച്ഛൻ ചാപ്പലിലെ കൂടി. പിന്നാലെ അവരും. അത്രമേൽ ഭയം അവരെ പിടികൂടിയിരുന്നു. ചാപ്പലിന്റെ വാതിൽക്കലെത്തിയ അച്ഛൻ അകത്തേക്ക് നോക്കി ആകെ അമ്പരന്നു. കൂടുതൽ കാഴ്ചകൾ അമ്പരപ്പിന് പകരം ഭയത്തെ കൊണ്ടുവന്നു. ഓ ഓ ജീസസ്! അച്ഛൻ ലോഹയിൽ നെഞ്ചോട് ചേർന്ന് കിടന്ന കൊന്തയിൽ പിടിച്ച് അറിയാതെ വിളിച്ചുപോയി.